നമസ്കാരം, ഫോർട്ടുഗേ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ ബി ജെ പി സ്ഥാനാർത്ഥികളിൽ നാലിൽ ഒരാൾ മറ്റ് പാർട്ടികൾ വിട്ടുവന്നവരെന്ന് കണക്കുകൾ. ഇത്തരത്തിൽ കൂറുമാറി എത്തിയവരിലേറെയും കോൺഗ്രസിൽ നിന്നാണ്. ബി ജെ പി ഇതുവരെ പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥികളെപ്പറ്റി the print തയ്യാറാക്കിയ വിശകലന റിപ്പോർട്ടിലാണ് കൂറുമാറി എത്തിയവരെ സ്ഥാനാർത്ഥികളാക്കിയതിന്റെ കണക്കുകൾ ഉള്ളത്. കൂടുതൽ സംസ്ഥാനങ്ങളിലേക്ക് വേരുറപ്പിക്കുക എന്ന ലക്ഷ്യമാണ് ഇതര പാർട്ടികളിൽ നിന്നുള്ളവരെ ബി ജെ പിയിൽ എത്തിച്ചതിന് പിന്നിൽ. എന്നാൽ പാർട്ടി പ്രവർത്തകരെ ഒഴിവാക്കി സീറ്റും നേട്ടവും മാത്രം ലക്ഷ്യം വെച്ച് വന്നവരെ സ്ഥാനാർത്ഥികളാക്കിയതിൽ പാർട്ടിക്കുള്ളിൽ പ്രതിഷേധം ഉയർന്നിട്ടുണ്ട്. ബി ജെ പി വിവിധ ഘട്ടങ്ങളിലായി നാനൂറ്റി പതിനേഴ് സ്ഥാനാർത്ഥികളുടെ പട്ടികയാണ് ഇതുവരെ പുറത്തിറക്കിയത്. ഇതിൽ നൂറ്റി പതിനാറ് പേർ, അതായത് ഇരുപത്തിയെട്ട് ശതമാനം പേരും മറ്റു പാർട്ടികളിൽ നിന്ന് ബി ജെ പിയിലേക്ക് ചേക്കേറിയവരാണ്. രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി കേന്ദ്രത്തിൽ അധികാരത്തിലെത്തിയ ശേഷമാണ് ഇവരിൽ ഭൂരിഭാഗം പേരും ബി ജെ പിയിൽ ചേർന്നത്. നൂറ്റി പതിനാറ് പേരിൽ ഏറ്റവും കൂടുതൽ പേർ വന്നത് കോൺഗ്രസിൽ നിന്നാണ്. മുപ്പത്തിയേഴ് പേരാണ് കോൺഗ്രസിൽ നിന്നുള്ളത്. ബി ആർ എസിൽ നിന്ന് ഒമ്പത്, ബി എസ് പിയിൽ നിന്ന് എട്ട്, ടി എം സിയിൽ നിന്ന് ഏഴ്, B J D, N C P എന്നിവിടങ്ങളിൽ നിന്ന് ആറ് വീതവും എ ഐ ഡി എം കെയിൽ നിന്ന് നാല് പേരുമാണ് ബി ജെ പി സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം പിടിച്ചത്. തമിഴ്നാട് പതിനൊന്ന്, തെലങ്കാന പന്ത്രണ്ട്, ഒഡീഷ എട്ട് എന്നീ സംസ്ഥാനങ്ങളിലെ അറുപത്തിയൊന്ന് സീറ്റുകളിലാണ് ബി ജെ പി മത്സരിക്കുന്നത്. ഇതിൽ മുപ്പത്തിയൊന്ന് സീറ്റുകളും നൽകിയിരിക്കുന്നത് മറ്റു പാർട്ടികൾ വിട്ടുവന്നവർക്കാണ്. ആന്ധ്രാപ്രദേശിൽ ആറ് സ്ഥാനാർത്ഥികളിൽ അഞ്ച് സീറ്റും പാർട്ടിക്ക് പുറത്തു നിന്നുള്ളവർക്കാണ് നൽകിയിരിക്കുന്നത്. ഹിന്ദി ഹൃദയഭൂമിയിലെ സംസ്ഥാനങ്ങളിൽ പോലും പാർട്ടി നേതാക്കളെ തഴഞ്ഞാണ് ബി ജെ പി സീറ്റ് നൽകിയിരിക്കുന്നത്. ഉത്തർപ്രദേശിൽ പ്രഖ്യാപിച്ച അറുപത്തിനാല് സ്ഥാനാർത്ഥികളിൽ ഇരുപത് പേരും മറ്റുള്ള പ്രാദേശിക പാർട്ടിയിൽ നിന്നുള്ളവരാണ്. ഈ ഇരുപത് സ്ഥാനാർത്ഥികളിൽ ഏഴ് പേർ രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് പാർട്ടിയിലേക്ക് വന്നവരാണ്. ഹരിയാനയിലാണെങ്കിൽ പത്ത് സ്ഥാനാർത്ഥികളിൽ ആറ് പേരും കൂറുമാറിയവരാണ്. മിക്കവരും കോൺഗ്രസിലുണ്ടായിരുന്നവരാണ്. മഹാരാഷ്ട്രയിൽ പ്രഖ്യാപിച്ചിട്ടുള്ള ഇരുപത്തിനാല് സ്ഥാനാർത്ഥികളിൽ ഏഴും ജാർഖണ്ഡിലെ പതിനാല് സ്ഥാനാർത്ഥികളിൽ ആറ് പേരും പുറത്തു നിന്നുള്ളവരാണ്. എന്തുകൊണ്ടാണ് ഇത്രയധികം ആളുകൾ ബി ജെ പിയിൽ ചേർന്നത് എന്ന ചോദ്യത്തിന് തനിക്ക് എവിടെ നിന്നാണ് കൂടുതൽ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതെന്നാണ് ഓരോ രാഷ്ട്രീയ പ്രവർത്തകനും ആലോചിക്കുന്നതെന്നായിരുന്നു പാർട്ടി വക്താവായ ആർ പി സിംഗ് നൽകിയ മറുപടി.